ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഡെയിലി ലൈഫിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പുമായിട്ടാണ്. ആ ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓണെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3-4 മുട്ടയുടെ തോടാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ മിക്കവാറും എല്ലാവരും മുട്ട കഴിക്കുന്നവരാണല്ലേ. സാധാരണ നമ്മൾ മുട്ട എടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ പുഴുങ്ങിയ മുട്ടയുടെ തോടാണ് എടുക്കുന്നത് കുറച്ചുകൂടെ ബെറ്റർ. അപ്പം നമ്മൾ സാധാരണ മുട്ടയുടെ തോട് മുട്ട എടുത്തു കഴിഞ്ഞാൽ തോട് സാധാരണ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരിക്കലും മുട്ടയുടെ തോട് കളയില്ല. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റിൽ നമ്മൾ എത്ര മുട്ടത്തോടാണോ എടുക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു മുട്ടത്തോടെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് പോകും. മുട്ടയുടെ എന്തെങ്കിലും അഴുക്കൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോയിട്ട് നമുക്ക് ഈ തോട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ആ മുട്ടത്തോടെല്ലാം ഞാനിവിടുന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മുട്ടത്തോടെല്ലാം ഇതിൽ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് പഞ്ചസാരയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിനൊപ്പം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ സോഡാപ്പൊടി അഥവാ ബേക്കിംഗ് സോഡയാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിത് വെച്ച് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇതേപോലെയൊക്കെയുള്ള തവയുണ്ടല്ലോ, അതുപോലെ തന്നെ കരി പുരണ്ട പാത്രങ്ങൾ, പ്രഷർ കുക്കറൊക്കെ നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഗ്യാസിലൊക്കെ വെച്ചതിന് ശേഷം നല്ലപോലെ അടുക്കി പിടിച്ചൊക്കെ കളയുവാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ നമ്മളൊരു മുട്ടത്തോട് വെച്ച് ഇത് ഉണ്ടാക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുത്തതിന് ശേഷം ഇതുപോലൊക്കെ ഒന്ന് തേച്ച് കഴുകിയാൽ മതി. പെട്ടെന്ന് നമുക്ക് ഇത് ക്ലീനായി കിട്ടും. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമില്ല, നിങ്ങൾ ഏത് ലിക്വിഡാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു ലിക്വിഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ലിക്വിഡിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് തന്നെ മതി. ഈ ഒരു പഞ്ചസാരയാണെങ്കിലും ബേക്കിംഗ് സോഡയാണെങ്കിലും ക്ലീനിങ്ങിന് വളരെ നല്ലതാണ്. മുട്ടത്തോടാവുന്നതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഇതുകൂടെ മിക്സ് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീനാവും. നിങ്ങൾക്ക് ഇതേ കാണാൻ പറ്റുന്നുണ്ടല്ലോ.
ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ ആ വ്യത്യാസം. ഇനി ഞാനൊന്ന് തേച്ച് കഴുകിയിട്ട് കാണിക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് കഴുകി തേച്ചിട്ടുണ്ട്. ഇനി ഞാനിത് നിങ്ങളെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നിങ്ങൾക്ക് പഴയ പഴയ പാത്രങ്ങളൊക്കെ കരി പിടിച്ചതും കറ പിടിച്ചതുമായിട്ടുള്ള പാത്രങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മളൊരു 2 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ, നല്ല പുതു പുത്തനാക്കി എടുക്കാം. മുട്ടത്തോടും ഈ മൂന്ന് ഐറ്റം മതി. ഞാൻ ഒരു ലിക്വിഡും ഇതിനകത്ത് യൂസ് ചെയ്തില്ല, നിങ്ങൾ കണ്ടതാണല്ലോ, ലിക്വിഡ് ഞാൻ യൂസ് ചെയ്തേ ഇല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അടുത്ത എന്താണെന്ന് നോക്കാം. അടുത്തായിട്ട് ഞാൻ ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ സിങ്കാണ്. സിങ്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ച് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പാത്രങ്ങളൊക്കെ ഒരുപാട് പഴക്കം ചെന്ന പാത്രങ്ങളാണെങ്കിൽ നിങ്ങൾക്കിതിൽ ഈ ഒരു ഇതിനകത്തേക്ക് നമ്മൾ ആ മുട്ടത്തോടിൻ്റെ പൊടിച്ചെടുത്തതിനകത്തോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ലിക്വിഡൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ പക്ഷേ ചേർത്ത് കൊടുത്തില്ലെന്നേ ഉള്ളൂ. ഒത്തിരി കരി പിടിച്ചൊക്കെ പാത്രങ്ങളും കഴിഞ്ഞ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുത്തതിന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ദാ ഇവിടെ സിങ്ക് കഴുകാൻ നേരം കുറച്ച് ലിക്വിഡ് ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സിങ്ക് ഒന്ന് കഴുകി കാണിക്കാം. പെട്ടെന്നാണ് നമ്മുടെ സിങ്ക് ക്ലീൻ ആവുന്നത്. ഞാൻ നിങ്ങളെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, പുതു പുത്തൻ പോലെ ആവും. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് വെച്ച് ചെയ്യുന്നത് നമ്മുടെ ബാത്റൂം ടൈൽ ക്ലീൻ ചെയ്യാൻ വളരെയധികം യൂസ്ഫുൾ ആണ്. പക്ഷെ നമ്മൾ ഇതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിനകത്ത് ലിക്വിഡായിട്ടൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബാലൻസ് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിരുന്നതാണ്. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഷാമ്പു ആണ്. നമ്മളിതിലേക്ക് ഒരു തുള്ളി ഷാമ്പു ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാത്റൂം ടൈൽ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് നിങ്ങളെ കാണിക്കാം. അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. നമുക്ക് യാതൊരുവിധ കെമിക്കൽ ചേർന്ന് യാതൊന്നും നമ്മൾ ക്ലീനിങ്ങിന് ഉപയോഗിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കരി പിടിക്കാത്ത പാത്രങ്ങൾ നമുക്ക് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ആ ലിക്വിഡൊക്കെ നമ്മുടെ പാത്രത്തിൽ നിന്നൊക്കെ പോവുകയും അതുപോലൊക്കെ തന്നെ നല്ല പാത്രങ്ങളൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. നമ്മൾ അത് ഉപയോഗിച്ചില്ലെങ്കിൽ പോലും നമുക്ക് നല്ലൊരു റിസൾട്ടാണ്. നിങ്ങൾക്ക് അഥവാ ലിക്വിഡ് ഇല്ലെങ്കിൽ സോപ്പ് ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതി. ക്ലീനർ ഇത് ലിക്വിഡ് വേണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ നിങ്ങളെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിന്ന് ടോയ്ലറ്റിൻ്റെ ആ ഒരു ടൈലൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ ദാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നിറച്ചഴുക്ക് പിടിച്ച് കിടക്കുകയാണ്. അപ്പം ഞാൻ ഇനി ഇത് നിങ്ങളെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. അപ്പം നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ സൊല്യൂഷൻ കുറേശ്ശെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം.
ഫസ്റ്റിൽ ഞാൻ ഭിത്തി ഒന്ന് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, നിറച്ചഴുക്കായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇനി നിങ്ങളെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം.
പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണിത്. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായി ഇത് ക്ലീൻ ചെയ്യാതെ വെച്ചിരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് തന്നെ ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എപ്പോഴും എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതെന്ന്. നമ്മൾ സാധാരണ ലോഷനൊക്കെ ഉപയോഗിച്ച് കഴുകുന്നതിനേക്കാളും നല്ല റിസൾട്ടാണ് നമുക്ക് ഇതുകൊണ്ട് കിട്ടുന്നത്. ഇപ്പം തന്നെ ഇതാ അഴുക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാ കണ്ടില്ലേ, നല്ല.
അപ്പോൾ ഇതാ ഞാനിവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ ഇതിനൊന്ന് കഴുകി കാണിക്കാം. ഇതാ കണ്ടില്ലേ, എന്ത് പെട്ടെന്നാണ് അഴുക്ക് പോകുന്നത്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇപ്പം നമ്മുടെ ഇത്രയും അഴുക്ക് പിടിച്ചിരുന്ന ആ ഒരു വോള് ടൈലെല്ലാം പെട്ടെന്ന്, ടൈലാണെങ്കിൽ പെട്ടെന്നാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഇതാ കണ്ടില്ലേ. ഞാനിപ്പോൾ നിങ്ങളെ ഇത്രയിടെ മാത്രമേ കഴുകി കാണിച്ചുള്ളൂ, ബാക്കിയുള്ള ഭാഗം ഞാൻ കഴുകിയിട്ടില്ല. കണ്ടില്ലേ, വീഡിയോ കുറച്ച് നീണ്ടു പോകും, അത് കാരണം കുറച്ച് മാത്രമേ കഴുകി കാണിക്കുന്നുള്ളൂ. ഞാനിവിടെ ഫ്ലോറും ക്ലീൻ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, പുതു പുത്തനായിട്ടില്ലേ, ഇതാ കണ്ടില്ലേ. അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നിങ്ങൾ പൈസ കൊടുത്തൊന്നും ഫ്ലോർ ക്ലീനറോ അല്ലെങ്കിൽ ടോയ്ലറ്റ് ക്ലീനറോ ഒന്നും വാങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പെല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.